സ്നേഹിതരെ, ഈ ഒരു രംഗം കണ്ടോ? കാരണം ഇത് ഒരു സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് അവിടെ അതിലൊരു പാമ്പിനെ കണ്ടു എന്നും പറഞ്ഞ് അവർ ഒന്ന് വീണു. അപ്പോൾ ആ പാമ്പ് അവിടെ ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്.
ഇതിന്റെ ഉള്ളിലേക്കാണ് പോയത്.
അപ്പോൾ സ്കൂട്ടറൊക്കെ നല്ല സ്ഥലങ്ങളിൽ വയ്ക്കുക.
കെട്ടുള്ളൂ കെട്ടുള്ളൂ.
കാരണം പാമ്പ് അങ്ങനെയുള്ള ഇഴജന്തുക്കളൊക്കെ ഇങ്ങനെ മഴയുടെ സമയത്ത് അതിന് മഴ നനയാതെയും ഒന്നും പറ്റാതെ ഈ സ്കൂട്ടറുകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കയറിയിരിക്കും. കാരണം സ്കൂട്ടറിൻ്റെയൊക്കെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കാം, ആരും ഉപദ്രവിക്കില്ല, ഒരു പ്രശ്നവുമില്ല, വളരെ സേഫായിട്ട് അവർക്ക് അവിടെ ഇരിക്കാം. അപ്പോൾ നമ്മുടെ സ്കൂട്ടറുകളോ വാഹനങ്ങളോ ഒക്കെ പാർക്ക് ചെയ്യുമ്പോൾ കാടിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്യരുത്. അങ്ങനെയുള്ള ചെടികളുടെ സൈഡിലൊന്നും പാർക്ക് ചെയ്യാതെ തുറസായ സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യുക. കാരണം ഈ ഇങ്ങനെ ഒരു അനുഭവം ആർക്കും ഉണ്ടാകരുത്. കാരണം ഇപ്പം കണ്ടില്ലേ, എല്ലാവരും വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം അതിൽ പാമ്പുണ്ടോ ഇല്ലേ എന്നറിയുന്നതിനുള്ള ഒരു ഉപാധിയായിട്ട് എല്ലാവരും വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം അവർ പേടിച്ചു. കാരണം ആ സ്കൂട്ടറിൻ്റെ ഉള്ളിൽ വല്ലതും ഉണ്ടോ ഇല്ലേ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇനിയുള്ള ഫ്യൂച്ചറുകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കുക. കാരണം പാമ്പൊക്കെ പെട്ടെന്ന് നമുക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സംഭവിച്ചു കഴിഞ്ഞാൽ അപകടങ്ങളുണ്ടാകാൻ വളരെ സാധ്യതയാണ്. എന്തായാലും അപകടമൊന്നും ഉണ്ടായില്ല. അത് തന്നെ വലിയൊരു കാര്യം. നിസ്സാരമായ ചെറിയൊന്ന് പോറലൊക്കെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കേട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുക. സേഫ് ആയിട്ട് നമ്മുടെ വണ്ടി വെച്ചാൽ ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എപ്പോഴും തുറസായ സ്ഥലങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്യുക. ഈ വേലിയുടെ സൈഡുകളിലോ അങ്ങനെയുള്ള കാട് പിടിച്ച സൈഡുകളിലോ ഒന്നും വണ്ടി പാർക്ക് ചെയ്യാതെ സുരക്ഷിതയോടുള്ള സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യുക. ഓക്കെ.